Spot live തുടരുന്നു. Thamarasseryയിൽ വീണ്ടും മോഷണ പരമ്പര. Thamarassery ടൗണിലെ 3 സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. താലൂക്ക് ആശുപത്രിക്ക് സമീപത്തുള്ള സ്ഥാപനങ്ങളിലായിരുന്നു മോഷണം. ലാവണ്യ എന്ന സ്ഥാപനത്തിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് തകർത്ത നിലയിലാണ്. കെട്ടിടത്തിന് താഴെ നിലയിലുള്ള ഗോഡൌണിന്റെ ഗേറ്റിന്റെ പൂട്ട് പൊളിച്ച് ഫ്യൂസുകൾ ഊരി വിച്ഛേദിച്ചിട്ടുണ്ട്. CCTV ക്യാമറയുടെ വയറുകളും വിച്ഛേദിച്ച നിലയിലാണ്. മറ്റ് 2 സ്ഥാപനങ്ങളിലും കഴിഞ്ഞ രാത്രി തന്നെയാണ് മോഷണം നടന്നത്. സിദ്ദിഖ് പന്നൂർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സിദ്ദിഖ്, ഈ Thamarasseryയിലും ഈ Kozhikode മറ്റ് സമീപ സ്ഥലങ്ങളിലുമൊക്കെ, ഈ Thamarasseryക്ക് സമീപത്തുള്ള മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ അടിക്കടി ഇപ്പോൾ മോഷണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പോലീസ് പക്ഷെ പല കേസുകളിൽ ഇത്തരം പരാതികൾ ഉയർന്നു വന്നിട്ടും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഈ മോഷണ പരമ്പരയ്ക്ക് പിന്നിൽ ആരാണ് എന്ന് സംബന്ധിച്ചുള്ള എന്തെങ്കിലും സൂചനകളുണ്ടോ? പോലീസിന് പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ സിദ്ദിഖ്?
ടോം, നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ 4 സ്ഥാപനങ്ങളിലാണ് ഒരേ രാത്രിയിൽ ഇത്തരത്തിൽ മോഷണം നടന്നിരിക്കുന്നത്. അതും Thamarassery police sub division ആസ്ഥാനം, പോലീസ് സ്റ്റേഷൻ, DYSP office ഉൾപ്പെടെയുള്ള അതിനോട് ചേർന്നുള്ള വെളിപ്പാടകലെയുള്ള ഒരു ലാവണ്യ എന്ന് പറയുന്ന ഒരു ഹോം അപ്ലയൻസ്, അതായത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണ വിൽപ്പന സ്ഥാപനം, ഇതിനോട് ചേർന്നുള്ള ഇതേ കെട്ടിടത്തിൽ തന്നെയുള്ള ഒരു മൈക്രോ ലാബ്, അതോടൊപ്പം ഇതേ കെട്ടിടത്തിൽ തന്നെ ഇതിന് മുകളിലായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, പിന്നീട് അല്പം അകലെയായി Thamarassery ചുങ്കത്തുള്ള സെൻട്രിയൽ എന്ന ഒരു സൂപ്പർ മാർക്കറ്റ്. ഇങ്ങനെ 4 സ്ഥാപനങ്ങളിലാണ് ഒരേ ദിവസം ഇത്തരത്തിലൊരു കവർച്ച നടന്നിരിക്കുന്നത്. മോഷ്ടാക്കളുടെ ഏകദേശ ചില സൂചനകൾ പോലീസിന് ലഭിച്ചതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതായത് CCTV ദൃശ്യങ്ങളിൽ ചില മുഖംമൂടി ധരിച്ച ആളുകളുടെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചതായിട്ട് നമുക്ക് അറിയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ ലാബിൽ നിന്ന് ഏകദേശം 65,000-ത്തോളം രൂപയും അതുപോലെ 3 മൊബൈൽ ഫോണുകളും പിന്നെ ചാരിറ്റി ബോക്സുകൾ 3 എണ്ണവും അങ്ങനെയാണ് ഈ നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ സെൻട്രൽ മാർക്കറ്റിൽ നിന്ന് 2 ലക്ഷത്തോളം രൂപയും അതുപോലെ 2 മൊബൈൽ ഫോണുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ലാവണ്യ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള നഷ്ടം ഇതുവരെ കണക്കാക്കിയിട്ടില്ല. കാരണം ഇവിടെ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. ഇതിന് ശേഷം മാത്രമേ കാര്യമായ നഷ്ടമുണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയുള്ളൂ. ഏതായിരുന്നാലും അടുത്തിടെയായി Thamarassery ഭാഗങ്ങളിലൊക്കെ നിരവധി കവർച്ചകൾ നടന്നിരുന്നു. നമുക്കറിയാം, 45 പവനോളം സ്വർണം Thamarassery പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള ജ്വല്ലറി കുത്തി തുറന്നാണ് അപഹരിച്ചു കൊണ്ടുപോയത്. ഈ പ്രതികളെല്ലാം പോലീസ് പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു ആഭരണ നിർമ്മാണശാലയിൽ മോഷണം നടന്നു. ഈ പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടി. ആ സമയത്താണ് അറിയുന്നത് 2-3 വർഷങ്ങൾക്ക് മുന്നേ ഒരു ജ്വല്ലറിയിൽ നിന്ന് 15 പവനോളം കവർന്നതും ഈ ആഭരണ നിർമ്മാണശാലയിൽ മോഷണം നടത്തിയ പ്രതിയാണെന്ന് വ്യക്തമാവുകയും ആ കേസിലും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അടുത്തിടെയായി ചില ചെറിയ ചെറിയ രീതിയിലുള്ള കവർച്ചകളൊക്കെ ഈ പരിസരങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. ഇതിലൊന്നുള്ള പ്രതികളെ പിടികൂടാനായിട്ടുള്ള മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് കൊടുവള്ളിയിൽ 2 വീടുകൾ കുത്തി തുറന്നത്. തൊട്ടടുത്ത പ്രദേശം തന്നെയാണ്. ഇവിടെ 2 വീടുകൾ കുത്തി തുറന്ന് ഇവിടുന്ന് ഏകദേശം 45 പവനോളം സ്വർണം ഇവിടെ നിന്നും ഒരു 30ഉം അങ്ങനെയുള്ള ആഭരണങ്ങൾ നഷ്ടപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ടോം സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രീതിയിലൊരു ആശങ്ക വളർത്തുന്ന ഒരു സംഭവം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഏതായിരുന്നാലും പോലീസ് കാര്യക്ഷമമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും അതുപോലെ വിരലടയാള വിദഗ്ധരും ഒക്കെ ഇവിടെ പ്രദേശത്തെത്തി വ്യാപകമായ പരിശോധന നടത്തിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളാണ് പ്രധാനമായും പോലീസ് ശേഖരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു സൂചന, ഈ മോഷ്ടാക്കൾ സംശയിക്കുന്ന ഒരു വ്യക്തി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സ്ഥാപനങ്ങളിലൊക്കെ സന്ദർശിച്ചതായി ജീവനക്കാർ പോലീസിന് മൊഴി നൽകിയതായി നമുക്ക് അറിയാൻ കഴിയുന്നു. അതായത് സ്ഥലം നോക്കി വെക്കുന്നതിന് മറ്റുമായിട്ടാണ് ഇത്തരത്തിൽ എത്തിയതാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ.
കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ ഒരു മോഷണം എന്ന രീതിയിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. സിദ്ദിഖ് തുടരുക. ഈ സ്ഥാപന ഉടമകളുടെയും ജീവനക്കാരുടെയും ചില പ്രതികരണങ്ങൾ കൂടി വന്നിട്ടുണ്ട്. ഏത് രീതിയിലാണ് മോഷണം നടന്നത് തുടങ്ങിയ കാര്യങ്ങൾ അവർ വിശദീകരിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ എല്ലാ ദിവസവും 6:30 ലാബ് ഓപ്പൺ ആക്കുന്ന സമയം ഇപ്പോൾ സ്റ്റാഫ് വന്ന സമയത്ത് അത് കാണുന്നത്. സ്റ്റാഫ് ഉള്ളിൽ കയറി ഇപ്പോൾ നമ്മൾ മാനേജ്മെന്റ് അറിയിച്ച് അപ്പോൾ നമ്മളിപ്പോൾ അന്നത്തെ തലേന്നത്തെ ക്യാഷ്, ഡെയിലി ക്യാഷും അതുപോലെ തന്നെ 4 ഫോണും ചാരിറ്റി ബോക്സ് കൊടുത്താണ് അവർ ക്യാഷ് എടുത്തിട്ട്.
സിദ്ദിഖിലേക്ക് വീണ്ടും. സിദ്ദിഖ്, ഈ CCTV ക്യാമറയുടെ വയറുകൾ വിച്ഛേദിച്ച നിലയിലായിരുന്നു. അതുകൊണ്ട് ഈ CCTV ദൃശ്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് പോലീസിന് ഈ കേസിലേക്കുള്ള എന്തെങ്കിലും തുമ്പുകളുണ്ടോ സിദ്ദിഖ്?
ഒരു സ്ഥാപനത്തിൽ, ഈ ലാവണ്യ എന്ന സ്ഥാപനത്തിലെ 2 CCTVകളുടെ കേബിളുകളാണ് വിച്ഛേദിച്ചതായി കാണുന്നത്. എന്നാൽ മറ്റു ചില ദൃശ്യങ്ങൾ ഇതിൽ ലഭിച്ചിട്ടുണ്ട്. ഇവർ വരുന്നതും പിന്നെ സ്ഥാപനത്തിൽ കടക്കുന്നതും തുടങ്ങിയ ചില ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ സമീപത്തുള്ള മറ്റു ചില CCTV ക്യാമറകളിൽ നിന്നും പോലീസിന് ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ വ്യാപകമായി തന്നെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായിരുന്നാലും പ്രതികളിലേക്കുള്ള ചില സൂചനകൾ ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമുക്ക് വളരെ ആശങ്ക ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ദേശീയപാതയോരത്താണ്. 24 മണിക്കൂറും വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രദേശത്ത് ആ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാപനങ്ങളിലാണ് അടിക്കടി മോഷണങ്ങൾ ഉണ്ടാവുന്നത് എന്നതാണ്. മാത്രമല്ല, പോലീസ് സ്റ്റേഷന്റെ വെളിപ്പാടകലെ, സബ് ഡിവിഷൻ ആസ്ഥാനം ഉൾപ്പെടെയുള്ള DYSP office ഉൾപ്പെടെയുള്ള അതിന്റെ വെളിപ്പാടകലെ കാണുന്ന ദൂരത്തിലുള്ള സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ മോഷണം നടന്നിരിക്കുന്നത്. ഇത്രക്ക് പ്ലാൻഡ് ആയിട്ട്, അതായത് പോലീസിന്റെ ശ്രദ്ധ എത്തില്ല എന്ന് എങ്ങനെ ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്ന വിഷയത്തിലാണ് നമുക്ക് ആശങ്ക. ഏതായിരുന്നാലും പോലീസ് ഇത്തരത്തിൽ ഒരു ശക്തമായ അന്വേഷണം നടത്തി പ്രതികളെ കണ്ടെത്തുമെന്നാണ് നമുക്ക് ആശ്വസിക്കാവുന്നത് കേട്ടോ.
പക്ഷേ സിദ്ദിഖ്, ഈ കൊടുവള്ളി, Thamarassery ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മോഷണം ഇങ്ങനെ പതിവായിട്ടും പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ലെന്ന ആക്ഷേപം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. ഈ രാത്രി പട്രോളിംഗ് ഒന്നും ഈ സ്ഥലങ്ങളിൽ, ഈ മേഖലകളിൽ പതിവായിട്ടില്ലേ?
ടോം, പോലീസ് പട്രോളിംഗിന്റെ കാര്യം നമ്മൾ നേരത്തെയും നമ്മൾ വാർത്തയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ശക്തമായ ഒരു പോലീസ് പട്രോളിംഗിന്റെ ആവശ്യം പ്രത്യേകിച്ച് ടൗണുകളിലെങ്കിലും ഉണ്ടാവേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉൾപ്രദേശങ്ങളിലും അനിവാര്യമാണ്. പക്ഷെ അതിനാവശ്യമായ ഫോഴ്സോ വാഹനങ്ങളോ പോലീസ് സേനക്ക് ഇല്ല എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. പ്രത്യേകിച്ച് ഹൈവേ Thamarassery ചുരം ഉൾപ്പെടെയുള്ള വലിയൊരു പ്രദേശമാണ് Thamarassery പോലീസ് സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത്. ഇവിടെ അടിവാരം കേന്ദ്രീകരിച്ച് ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഉണ്ടെങ്കിലും ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന് വർഷങ്ങളായിട്ടുള്ള പതിറ്റാണ്ടുകളായിട്ടുള്ള ഒരു ആവശ്യമാണ്. എന്നാൽ ഇതിന് പോലുമുള്ള ഒരു യാതൊരു നടപടിയും സർക്കാരുകളിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള പോലീസ് സ്റ്റേഷനിലെ ഒരു സ്ട്രെങ്ത്, പിന്നെ അംഗ ബലം വെച്ച് നോക്കുന്ന സമയത്ത് രാത്രിയിൽ പലപ്പോഴും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ മാത്രം ഒരു ഹെവി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യേണ്ട സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നൈറ്റ് പട്രോളിങ്ങിന് മറ്റു പരിസര പ്രദേശങ്ങളിലെ സ്റ്റേഷനിൽ നിന്ന് പോലും ഒരു ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ രണ്ട് ഉദ്യോഗസ്ഥരെ എടുത്ത് ആ രീതിയിലാണ് ഈ ഭാഗങ്ങളിൽ നൈറ്റ് പട്രോളിംഗ് നടക്കുന്നത്. ഇതിനെക്കുള്ള ഒരു പരിഹാരം ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ വ്യാപാരികളുടെ ഭാഗത്തു നിന്നും കാര്യമായ ഒരു ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നുള്ള ഒരു ആശയം, അത് അത്തരത്തിലുള്ള ഒരു ആവശ്യം കൂടി വരുന്നുണ്ട്. കാരണം ടൗണുകളിൽ, പ്രധാന ടൗണുകളിൽ ഗൂർഖയെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ നിയമിക്കുക എന്നുള്ള ഒരു പതിവ് പല സ്ഥലങ്ങളിലുണ്ട്. Thamarasseryയിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ കുറച്ചു കാലമായിട്ട് അത് ഇല്ലാത്തതുകൊണ്ട് തന്നെ Thamarasseryയിൽ ഇത്തരത്തിൽ ഒരു മോഷ്ടാക്കളുടെ ഒരു സുഖവാസ കേന്ദ്രമായി മാറുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും.
യെസ്, വ്യക്തമാണ്. സിദ്ദിഖ് പന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. Thamarasseryയിലും സമീപ പ്രദേശങ്ങളിലും മോഷണം തുടർക്കഥയാകുന്നുണ്ട്. ഇന്നലെ മൂന്നിടങ്ങളിലാണ് മോഷണ പരമ്പര ഉണ്ടായത്.